ശ്രീ നാസർ കൊളായി, TK Abdulla മുൻ അമീർ ജമാഅത്തെ ഇസ്ലാമിയുടെ വാക്കുകൾ ഞങ്ങൾ കേൾക്കുകയായിരുന്നു. അതിൽ പറയുന്നത് അവരുടെ നിലപാടിൽ ഒരു കാലത്തും മാറ്റം വരുത്തില്ല, വേണമെങ്കിൽ ഒരു മയമൊക്കെ വരുത്താം ഈ സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നിലപാടുള്ള ഒരു സംഘടനയെ വെള്ളപൂശി അവർ മിടുക്കന്മാരാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുത്ത് സ്വീകരിക്കുന്ന പ്രതിപക്ഷ നേതാവ് കേരളീയ സമൂഹത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത്?
കേരളീയ സമൂഹത്തെ വി.ഡി. സതീശൻ എങ്ങോട്ട് നയിക്കുന്നു എന്ന് നിലമ്പൂരിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ, അവരത് കാണുന്നുണ്ട്. വളരെ വ്യക്തമല്ലേ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീർ വളരെ കൃത്യമായി പറഞ്ഞെന്താണ്? നമ്മൾ സാധാരണ പറയും ആട്ടിൻതോലണിഞ്ഞ ചെന്നായ എന്ന് പറയും.
യെസ്.
ഇത് ചെന്നായ തന്നെ പറയാണ്, ഞങ്ങൾ തൽക്കാലത്തേക്കൊന്ന് ആട്ടിൻതോലണിഞ്ഞതാണ്, ഡെമോക്രസിയും ഇതെല്ലാം ഞങ്ങൾ പറയും, പക്ഷെ ഞങ്ങളുടെ അടിസ്ഥാന കാര്യത്തിൽ ഒരു മാറ്റമില്ല. അടിസ്ഥാന കാര്യം എന്താണ്? ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങളുടെ ആധിപത്യമാണ്, അതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല. ദൈവാധിപത്യമാണ് ഞങ്ങളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം. ദൈവമാണ് തീരുമാനിക്കേണ്ടത്, അല്ല ജനങ്ങൾ തീരുമാനിക്കേണ്ടതില്ല. അപ്പൊ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ വോട്ട് ചെയ്യുന്നതും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും കുഞ്ചിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതും മതത്തിനെതിരാണ്. അങ്ങനെ ചെയ്യുന്നവർ മതത്തിന് പുറത്താണ്. അത് ഇന്നലെയാണ്, ഇന്നാണ്, നാളെയാണ്, ഖിയാമം ഒന്നാം തീയതി വരെയാണ് എന്നാണ് മറ്റൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് നേരത്തെ പ്രസംഗിച്ചത്. എന്നെ കേൾക്കുന്നവർക്ക് ബോധ്യമില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാ. ഖിയാമം ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മതവിശ്വാസ പ്രകാരം അവസാന നാള്, ലോകാവസാനം. അപ്പൊ വളരെ കൃത്യമായിട്ട് എന്താണ് ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് നേരത്തെ പറഞ്ഞു തന്നെയാണ് ഇപ്പൊ TK പറഞ്ഞിട്ടുള്ളത്.
അല്ല, ഒരു മാറ്റവും തന്നെയാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്, ഒരു മാറ്റവുമില്ല അവരുടെ നിലപാടിൽ, ഒരു മാറ്റവുമില്ല.
അതായത് ഒരു മാറ്റമില്ല, അവർ തീർത്ത് പറയുന്ന കാര്യമാണ്.
നമ്മുടെ പ്രശ്നം എന്താണ് ശ്രീ നാസർ കൊളായി? നമ്മുടെ പ്രശ്നം എന്താണ്? ഇവിടെ പിന്തുണ എന്നതിനപ്പുറത്തേക്ക് മുസ്ലിം സമുദായം ഈ അപകടം തിരിച്ചറിഞ്ഞ് അകറ്റി നിർത്തിയിരുന്ന ഈ വിഭാഗത്തെ സാമാന്യവൽക്കരിച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അത് ആർക്ക് വടിവെട്ടിക്കൊടുക്കുകയാണ്? RSSന്റെ മുൻപിലേക്ക് വടിവെട്ടിക്കൊടുക്കുകയല്ലേ സതീശൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും ഒരു സംശയമില്ല. അത് മാത്രമല്ല, RSSന്റെ വടിയാണ് ജമാഅത്തെ ഇസ്ലാമി.
യെസ്,
RSSുമായി നേരിട്ട് ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞവരാ ജമാഅത്തെ ഇസ്ലാമി. ആ ചർച്ചയിലെ പ്രധാനപ്പെട്ട, അവർ തീരുമാനിച്ച പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്നറിയോ? RSSനെ കുറിച്ച് മുസ്ലിങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ തിരുത്തും. ഗുജറാത്തിലെ ആയിരക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നത് RSS ആണെന്നാണല്ലോ ഇപ്പൊ മുസ്ലിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ അഭിപ്രായത്തിൽ. ആ തെറ്റിദ്ധാരണ ഞങ്ങൾ തിരുത്തും. ആസിഫ എന്ന പെൺകുട്ടിയെ ദേവാലയത്തിലിട്ട് 7 ദിവസം തുടർച്ചയായി കൂട്ടബലാത്സംഗം ചെയ്ത് ഉമ്മ എന്നൊന്ന് ആർത്തു വിളിക്കാൻ പോലും കഴിയാതെ ഒരു പെൺകുട്ടിയെ കൊന്ന RSSകാരെ മുസ്ലിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇന്ത്യയിലെ മുസ്ലിം പള്ളികൾ തകർത്ത RSSനെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇതൊക്കെ തെറ്റിദ്ധാരണയാണ്. അത് മുസ്ലിം സമുദായത്തിനിടയിൽ ഞങ്ങൾ പറഞ്ഞോളാ എന്ന് RSSുമായി നേരിട്ട് ചർച്ച നടത്തിയവരല്ലേ ഈ ജമാഅത്തെ ഇസ്ലാമി.
RSSന് നേരത്തെ വടിയാണ്, RSSന്റെ കയ്യിലുള്ള വടിയാണ്, RSSന് ഉപയോഗിക്കാൻ കഴിയുന്ന വടിയാണ്. അതുകൊണ്ടാണ് ബഹുമാനനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരടക്കം പിന്നെ ജിഫ്രി തങ്ങളടക്കം നേതൃത്വം നൽകുന്ന കേരളത്തിലെ 70% വരുന്ന മുസ്ലിം മതവിശ്വാസികൾ ഉൾപ്പെടുന്ന സുന്നി സമൂഹം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇവര് മത തീവ്രവാദികളാണ്, അവർ തിരുത്തിയിട്ടില്ല. പിന്നീട് വരുന്ന ഒരു 25%-ലധികം വരുന്ന മുജാഹിദ് വിഭാഗത്തിന്റെ അബ്ദുള്ള കോയ മദനി അടക്കം 2 ദിവസം മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അവരുടെ എല്ലാ പുസ്തകത്തിലും പറയുന്നു, പിന്നെ മുജാഹിദിന്റെ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഇതേ KM Shaji പ്രസംഗിച്ചത്. സയ്യിദ് ഖുതുബിനെ ഒരു കക്ഷത്തിലും മൗലാന മൗദൂദിയെ മറുകക്ഷത്തും വെച്ച് നിങ്ങൾ എന്ത് ജനാധിപത്യമാണ് പറയുന്നത്, നിങ്ങൾ എന്ത് മതേതരത്താണ് പറയുന്നത്?
അല്ല, എന്തിനേറെ പറയുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണ്? എന്തിനേറെ പറയുന്നു രാഹുൽ ഗാന്ധി മുസ്ലിം ബ്രദർഹുഡിനെതിരെ സ്വീകരിച്ച നിലപാട് എന്താണ്? ആ ബ്രദർഹുഡിന്റെ ഖുതുബിനെയും ഹസനുൽ ബന്നയും ഒക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നവരോട് സതീശൻ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? അവിടെ തന്നെ വ്യക്തമല്ലേ ശ്രീ കൊളായി?
വളരെ കൃത്യം. എന്നിട്ട് സതീശന്റെ ഒരു ന്യായീകരണമാണ് ഏറ്റവും രസകരം. ഈ കേരളത്തിലെ പിന്നെ ജനങ്ങളുടെ സാമാന്യ ബോധത്തെ പിന്നെ ചോദ്യം ചെയ്യല്ലേ സതീശൻ? എന്താ പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്പൊ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവർ മാറ്റിയിട്ടുണ്ട്. 2 മാസം മുമ്പ് കരിപ്പൂർ എയർപോർട്ടിലേക്ക് ഇതേ സയ്യിദ് ഖുതുബിന്റെയും ഹസനുൽ ബന്നയുടെയും ചിത്രം വെച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ യുവജന സംഘടന സോളിഡാരിറ്റി SIO അവർ നടത്തിയ ജാഥയില്ലേ? നമ്മുടെ നാട്ടിൽ എത്ര സമരങ്ങൾ നടക്കാറുണ്ട്? ആ സമരങ്ങളിൽ ആരെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ, സ്വന്തം രാഷ്ട്രീയ പാർട്ടികളുടെ ചിത്രങ്ങൾ പിടിക്കാറുണ്ടോ സമ്മേളനത്തിൽ വെക്കാന്നല്ലാതെ? ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കളാണോ ഈ സയ്യിദ് ഖുതുബും ഹസനുൽ ബന്നയും?